ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി എന്നൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിക്കുകയുണ്ടായി. സോഷ്യലിസം, സെക്യുലറിസം എന്നീ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസം, മതേതരത്വം, ഇന്റഗ്രിറ്റി തുടങ്ങിയ വാക്കുകൾ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. സോഷ്യലിസം, മതേതരത്വം ഈ രണ്ട് പദങ്ങളും സാധാരണ നമ്മൾ ഒരുമിച്ചാണ് ഉപയോഗിക്കല്. അത് രണ്ടും ഇതെന്തും രണ്ടും എന്തോ ഒരേപോലെയുള്ള രണ്ട് പദങ്ങളാണ്, രണ്ട് തത്വങ്ങളാണ് എന്ന രീതിയിലാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറ്. ഈ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഉഴുന്നുവട വരാറുള്ളത് പോലെ മതേതരത്വം എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു പദമാണ് ഈ സോഷ്യലിസം എന്ന് പറയുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള